വിശക്കുന്ന ഒന്നും ആക്കിയിട്ടില്ല.
പിട്ടുണ്ട്.
ഇല്ല. പഴമുണ്ടാ?
ഇല്ല, പഴവുമില്ല.
കറിയുമില്ലല്ലോ.
പഴവുമില്ല, കറിയുമില്ല. പീടിയും തുറന്നിട്ടില്ലല്ലോ.
ഇല്ല.
ആ.
പിന്നെ വെറുങ്ങനെ തിന്നാ കയ്യാ വിട്ട്.
ഇനിയിപ്പോൾ എന്നാ പഞ്ചസാര ഇട്ടിട്ടെങ്ങാൻ തിന്ന്.
വെറും പഞ്ചസാര ഇട്ടിട്ട് തിന്നു. ഇരുന്നാ.
അത് മാങ്ങ അമ്മ തോല് കളഞ്ഞ് വെച്ചാന്നാ ഓർക്ക് തിന്നാൻ വേണ്ടിയിട്ട്. പയ്യ ചായ കുടിച്ചിട്ടാകുമ്പോൾ തിന്നാൻ വേണ്ടിയിട്ട്.
ഞാൻ ഇന്നലെ ഒരു ഫോണിൽ കണ്ടില്ലേ മാങ്ങയും പുട്ടും തിന്നേ.
അതെയാ?
ആ, നമുക്ക് അങ്ങനെ തിന്നൂടെ?
എന്നാ അങ്ങനെ നോക്കാം.
ആ.
അമ്മയോട് പറയാം അങ്ങനെ.
ആ, മുറിച്ചിട്ടിട്ടെടുക്ക്. ഞാൻ ഇന്നലെ ഒരു ഫോൺ തുറന്ന് നോക്കുമ്പോൾ മാങ്ങയും പുട്ടും.
അതെയാ?
നല്ല ടേസ്റ്റ് ഉണ്ട് പോലും.
എന്നാ പിന്നെ അങ്ങനെ എന്നാ അമ്മക്ക് എടുക്കാം.
അതൊന്ന് തിന്ന് നോക്കാം നമുക്ക്.
ഞാൻ പിട്ട് ഇതാക്കട്ടെ.
ആ.
ഇത് അമ്മ കൊണ്ട് കൊടുത്തിട്ട് വരട്ടെ. നിങ്ങളിതെന്നാ എടുത്തിട്ട് തിന്ന്, ഞാൻ അമ്മക്ക് കൊടുക്കട്ടെ എന്നാല്.
ആ, ഞാൻ തിന്ന് നോക്കട്ടെ. ഞാൻ മിനിഞ്ഞാന്ന് ഇതിൽ കണ്ടതാപ്പാ. നല്ല.
നോക്കാല. എല്ലാരും ഇങ്ങനെ തിന്നിണ്ട പിന്നെ നമുക്കും ആക്കിയിട്ട് തിന്നാലോ. എന്നാ പണിയില്ലല്ലോ.
ഏ ഏ.
രണ്ട് മാങ്ങ വാങ്ങിയാലേ. എന്നാ.
ഇപ്പൊ ഉണ്ടാ വീട്ടം മാങ്ങയെല്ലാം? വീട്ടം മാങ്ങയെല്ലാം വെച്ച്.
അത് ടിവിയിൽ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഫോണിൻ്റെ അകത്ത് കണ്ടിനി.
ഇതെല്ലാം കറിയല്ലേ വേണ്ടേ? ഈ ഇതാവണ്ടേ, മാങ്ങ വേണ്ടേ?
ആ, അത് തിന്നോക്ക്.
ആ, ഇതാ വേണ്ടേ?
ടേസ്റ്റ് ഉണ്ടോ നോക്ക്. രസമില്ലേ? ടേസ്റ്റ് ഇല്ലേ?
ആ.
ടേസ്റ്റ് ഇല്ലേ?
ആ.
കണ്ടാ, സൂപ്പർ കേട്ടാ. എല്ലാരും ഇങ്ങനെ തിന്നോക്ക് കേട്ടാ.
അത് നല്ലോണം.
പുട്ടും മാങ്ങയും നല്ല ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അകത്ത് പോകുമ്പോഴത്തേക്ക് തീർന്നു പോയാൽ ഞാനൊന്ന് പോയി നോക്കട്ടെ കേട്ടാ. എന്ന് വെച്ചാൽ മാങ്ങയും പുട്ടും കണ്ടാ പിന്നെ നോക്കട്ടെ. ഇന്നലെ ഫോണിൻ്റെ അകത്ത് കണ്ടതുകൊണ്ട് എന്നോട് പറഞ്ഞ് മാങ്ങയും പുട്ടും ആക്കാന്ന്. അപ്പോൾ ഞാൻ പോയി നോക്കട്ടെ, തീർന്നു പോയോന്ന്.